റോഡരികിൽ മാലിന്യം തള്ളിയ ഫ്ളാറ്റ് ഉടമയ്ക്ക് പതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. മാലിന്യം നിക്ഷേപിച്ച മട്ടന്നൂരിലെ എ ഫോർ അപ്പാർട്ട്മെന്റ്സ് ഉടമയ്ക്ക് പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ കീഴല്ലൂർ പഞ്ചായത്തിന് സ്ക്വാഡ് നിർദ്ദേശം നൽകി.
കീഴല്ലൂർ പഞ്ചായത്തിലെ പനയത്താംപറമ്പിലെ വിജനമായ പ്രദേശത്ത് റോഡരികിൽ വ്യാപകമായി മാലിന്യം തള്ളുന്നുണ്ടെന്ന പരാതിയിൽ മാലിന്യം നിക്ഷേപിച്ച മട്ടന്നൂരിലെ എ ഫോർ അപ്പാർട്ട്മെന്റ് ഉടമയ്ക്ക് പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ കീഴല്ലൂർ പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. സ്ക്വാഡ് നേരിട്ട് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയ സ്ഥാപനത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചത്. തെർമോക്കോൾ, പഴയ വസ്ത്രങ്ങൾ, മദ്യക്കുപ്പികൾ, ബാഗുകൾ തുടങ്ങിയവയാണ് ചാക്കുകളിൽ കെട്ടി റോഡരികിൽ നിക്ഷേപിച്ചത്. മട്ടന്നൂരിലെ എ ഫോർ അപ്പാർട്ട്മെന്റ് ഉടമയ്ക്ക് പതിനായിരം രൂപ പിഴ ചുമത്താനും നിക്ഷേപിച്ച മാലിന്യം സ്വന്തം ചിലവിൽ നീക്കം ചെയ്യാനുമുള്ള നടപടികൾ സ്വീകരിക്കുവാനും ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. ഇത്തരം സ്ഥലങ്ങളിൽ വ്യാപകമായി പരിശോധനകൾ തുടർന്നും നടത്തുമെന്ന് സ്ക്വാഡ് അറിയിച്ചു. ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, team അംഗം ഷെറീഖുൽ അൻസാർ എന്നിവരാണ് പരിശോധന നടത്തിയത്.